തിരുവനന്തപുരം പേരൂർക്കടയ്ക്ക് സമീപം, അതായത് പേരൂർക്കടയിൽ നിന്ന് നമ്മുടെ വഴയില പോകുമ്പോൾ ഇടതുവശത്തായിട്ട് ഈ പള്ളി കാണാം, Saint Jude's Roman Catholic Church കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡാണ് MG Nagar. ഇതാ കാണുന്ന MG നഗറാണ്. ഈ MG നമുക്കിതാ ഈ മെയിൻ റോഡിൽ നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രം, അതായത് ഒരു 60-70 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു 4.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. MG Nagar ഇങ്ങനെ കയറുമ്പം തന്നെ റൈറ്റിലോട്ട് റോഡ് കട്ടാവും. ആ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ്. നല്ല നീറ്റായിട്ടുള്ള പക്ക കരഭൂമിയായിട്ടുള്ള ഹൗസ് പ്ലോട്ട്, നല്ല വീതിയുള്ള റോഡാണ്. ലോറി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകും, ആ രീതിയിലുള്ള ഒരു പ്ലോട്ടാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ, കയറി വരുമ്പം തന്നെ ഇതാ ഇങ്ങനെ വലത്തോട്ട് റോഡ് കട്ടാവും. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു കോമൺ ഗേറ്റ് ഉണ്ടാവും കേട്ടോ. ഇതാ ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത്. അതായത് 3.6 മീറ്റർ വീതിക്കാണ് നമുക്ക് ഈ വഴി വരുന്നത്. ഇങ്ങനെ കറങ്ങി നമ്മുടെ പ്ലോട്ടിലേക്ക് കയറും. ഇതിനകത്ത് ടോട്ടൽ 3 പ്ലോട്ടുകളായിരുന്നു. ആ വീടിരിക്കുന്ന ഒരു പ്ലോട്ട്, ഇത് സെപ്പറേറ്റ്, ഇതൊന്ന്, ഇതൊന്ന്, അങ്ങനെ 3 പ്ലോട്ടുകളായിരുന്നു. രണ്ടെണ്ണം സെയിലായി. ആ വീട് ഇപ്പോൾ അവർ ഫുള്ളായിട്ട് ഡിമോളിഷ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അതിൻ്റെ പ്രമാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡിമോളിഷ് ചെയ്ത് അവിടെ ഫുള്ളായിട്ട് വേറൊരു വീട് പുതുതായിട്ട് അവർ ചെയ്യുന്നുണ്ടാവും. ദാ ഇത് സെപ്പറേറ്റ് പ്ലോട്ടാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദാ ഇതാണ്. ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും നമുക്ക് സെപ്പറേറ്റ് തിരിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇത് തൊട്ട് അകത്തോട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. 4.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതാ ഈ ഒരു പാത്വേ നമ്മുടെ പാർക്കിങ്ങിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് സുഖമായിട്ട് വണ്ടി ബാക്കിറക്കി തിരിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം അവിടെ 360 നമുക്ക് റോഡിന് വീതിയുണ്ട്. ആ രീതിയിലാണ് വഴി ഫോം ചെയ്തിട്ടുള്ളത്. അകത്തേക്കുള്ള ഈ ഒരു വഴി വന്നിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കുന്നുണ്ടാവും. ദാ ഈ കാണുന്ന പ്ലോട്ടിൽ മനോഹരമായിട്ടുള്ള വീട് വയ്ക്കാം. നമുക്ക് ചുറ്റുവട്ടത്തിരിക്കുന്ന വീടുകളെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ആ സൈഡിലുള്ള വീടിനെയൊക്കെ നോക്കി, അതിനേക്കാളും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ബസ്സിലൊക്കെ വന്നിറങ്ങിയാലും അല്ലെങ്കിൽ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് തന്നെ നടന്ന് വരാൻ പറ്റുന്ന ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു കിടിലം പ്രൈസിന് വാങ്ങിക്കാം. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 14 ലക്ഷം രൂപയാണ്. പേരൂർക്കട വഴിയിലെ റോഡിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു 60-70 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന പ്രോപ്പർട്ടി വെറും 14 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.